കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം താന്ത്രിക വിധി പ്രകാരമുള്ള ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രതന്ത്രി കിടങ്ങശ്ശേരി തരണല്ലൂർ രാമൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ഉപേന്ദ്രൻ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മേടമാസത്തിലെ പുണർതം നാളിൽ കലശവാർഷിക ചടങ്ങുകൾ നടന്നത്. രാവിലെ പഞ്ചവിംശതി കലശപൂജയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ആറ് മുപ്പതിന് ലക്ഷാർച്ചന ആരംഭിച്ചു. പന്ത്രണ്ടിന് കലശാഭിഷേകം നടന്നു. കൂത്തമ്പലത്തിലെ കലശമണ്ഡപത്തിൽ ലക്ഷാർച്ചന ചെയ്ത കലശങ്ങൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ശ്രീകോവിലേക്ക് എഴുന്നള്ളിച്ച് വേലായുധ സ്വാമിക്ക് അഭിഷേകം നടത്തി. പന്ത്രണ്ട് മുപ്പതിന് ഷഷ്ടിപൂജ നടന്നു. കലശാഭിഷേകത്തിലും ഷഷ്ടിപൂജയിലും നിരവധി ഭക്തർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് പ്രസാദമൂട്ടും നടന്നു. പ്രൊഫസർ സരിത അയ്യർ പ്രഭാഷണം നടത്തി. വൈകിട്ട് ദീപാരാധന, പുഷ്പാഭിഷേകം എന്നിവയും നടന്നു. പാഠകം, സോപാന സംഗീതം, ഭക്തിഗാന തരംഗിണി തുടങ്ങിയ പരിപാടികളും കലശവാർഷികാഘോഷങ്ങളിൽ ശ്രദ്ധേയമായി.